തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം ക്രൈസ്തവ സമൂഹത്തോട് പ്രത്യേക മമത കാണിക്കുന്ന എല്ലാ രാഷ്ട്രീയ നേതാക്കൾക്കും മുന്നറിയിപ്പുമായി ഫാദർ ഫിലിപ്പ് കവിയിൽ. നാം തെരഞ്ഞെടുത്തു വിടുന്ന നേതാക്കൾ നമുക്ക് വേണ്ടി എന്തു ചെയ്തു എന്ന് ഓരോ പൗരനും വിലയിരുത്തണമെന്നും അതാകണം വരും തിരഞ്ഞെടുപ്പുകളിൽ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കേണ്ട മാനദണ്ഡമെന്നും അദ്ദേഹം പറഞ്ഞു. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ നേതൃത്വത്തിൽ നടന്ന അവകാശ പ്രഖ്യാപന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ക്രൈസ്തവ സമൂഹത്തിന്റെ തുടർച്ചയായ ആവശ്യങ്ങളോട് നിസ്സംഗ മനോഭാവമാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിക്കുന്നതെന്നും ഇത് നമ്മുടെ തലമുറയുടെ തന്നെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വിലങ്ങുതടിയാകുമെന്നും അച്ഛൻ പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
നമ്മൾ ജനകീയമായ ഒരു വിലയിരുത്തൽ നടത്തണം. ഏത് സമുദായത്തിൽപ്പെട്ടവരായാലും, നമ്മുടെ സമുദായത്തിൽപ്പെട്ടവരായെങ്കിലും, എംഎൽഎമാരായാൽ എംപിമാരായാൽ അവര് നമുക്ക് വേണ്ടി എന്ത് ചെയ്തു, എന്ത് ചെയ്തില്ല. നമ്മുടെ സമുദായത്തിന്റെ ആവശ്യം വന്നപ്പോൾ പുറംതിരിഞ്ഞ് നിന്നവരാണെങ്കിൽ അവരെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യരുത്. നമ്മുടെ ചുണക്കുട്ടികളായ സമുദായ അംഗങ്ങളെ മാത്രമേ, സമുദായത്തിന് വേണ്ടി നിൽക്കുന്നവരെ മാത്രമേ നമ്മൾ പിന്തുണയ്ക്കുകയുള്ളൂ എന്ന് അഭിവന്ദ്യ പിതാക്കന്മാരും നമ്മുടെ നേതാക്കന്മാരും നിലപാടെടുത്താൽ മാറുന്നതേയുള്ളൂ ഈ കേരള രാഷ്ട്രീയത്തിലെ, ഈ കേരള സമൂഹത്തിലെ എല്ലാ പ്രശ്നങ്ങളും. നിങ്ങൾക്കറിയാമോ, ഈ അടുത്ത കാലത്ത് ഇന്ന് ഞാൻ കുവൈറ്റിൽ നിന്ന് ബഹുമാനപ്പെട്ട രാജീവ് സാറിൻ്റെ കൂടെ വരികയാണ്. വലിയൊരു സമ്മേളനം അവിടെ കഴിഞ്ഞിട്ട് നമ്മുടെ നസ്രാണി മുന്നേറ്റമാണ് അവിടെ നടക്കുന്നത്. ലോകമെമ്പാടും കത്തോലിക്ക കോൺഗ്രസിലൂടെ അതിശക്തമായ നസ്രാണി മുന്നേറ്റം നടക്കുന്നു എന്ന് അറിയിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞങ്ങൾ മിഡിൽ ഈസ്റ്റിൽ UAE-യിൽ ഇതുപോലെ ഒരു സമ്മേളനം നടത്തി. അഭിവന്ദ്യ റാഫേൽ തട്ടിൽ പിതാവ് ഉണ്ടായിരുന്നു, റെമീജിയസ് പിതാവ് ഉണ്ടായിരുന്നു. മടക്കയാത്രയിൽ ആകസ്മികമായിട്ട് എൻ്റെ അടുത്ത് വന്നിരുന്നത് നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട റിയാസ് മന്ത്രിയായിരുന്നു. ഞാൻ അദ്ദേഹത്തോട് ഒരു രാത്രി മുഴുവൻ അടുത്തിരുന്ന് യാത്ര ചെയ്തപ്പം പറഞ്ഞു, സാറേ, ഞങ്ങൾ കത്തോലിക്ക കോൺഗ്രസ്സുകാര് ആലക്കോട് വെച്ച് ഒരു സമ്മേളനം നടത്തി. അതിൽ അഭിവന്ദ്യ പാംപ്ലാനി പിതാവ് ഒരു കാര്യം ആവശ്യപ്പെട്ടു. അതായത് ആലക്കോട് നിന്ന് മലമുകളിലേക്കുള്ള കാപ്പിമല എന്ന ഇടവകയിലേക്കുള്ള റോഡ് താറുമാറായിട്ട് 10ഓളം വർഷങ്ങളായി. എന്തുമാത്രം നിവേദനങ്ങൾ കൊടുത്തു, സമരങ്ങൾ ചെയ്തു, അതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്ന് അഭിവന്ദ്യ പാംപ്ലാനി പിതാവിനോട് ഞങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞു. ഈ മന്ത്രി എന്നോട് പറഞ്ഞത് എന്താണെന്നറിയാമോ? അതിനച്ഛാ ഇത്ര കോലാഹലൊന്നും ഉണ്ടാക്കണ്ട, അച്ഛൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞാൽ ഞാൻ ശരിയാക്കി തരാമെന്ന്. കഴിഞ്ഞ ദിവസം ആ റോഡ് അദ്ദേഹം പാസ്സാക്കി തന്നു. പ്രിയപ്പെട്ടവർ, ഇത്രയേ ഉള്ളൂ. ഇവർക്കിത് ചെയ്തു തരാൻ പാടില്ലാഞ്ഞിട്ടൊന്നുമല്ല. കുട്ടനാട്ടിലെ നെൽകർഷകരുടെ നീറുന്ന പ്രശ്നങ്ങൾ ഇവിടുത്തെ സർക്കാരുകൾക്ക് പരിഹരിക്കാൻ പാടില്ലാത്ത കീറാമുട്ടിയൊന്നുമല്ല. നമ്മൾ ഒരുമിച്ച് നിൽക്കാത്തത് കൊണ്ടാണ്. നമ്മുടെ നസ്രാണികൾ തന്നെയാണ് ഇതിന് ഉത്തരവാദികള്. രൂപതകള് അവരുടെ വഴിക്ക് പോകുന്നു, സംഘടനകള് അവരുടെ വഴിക്ക് പോകുന്നു. അതിനൊക്കെ ഒരു മാറ്റം വരികയാണ് കത്തോലിക്ക കോൺഗ്രസിലൂടെ. അഭിവന്ദ്യ പിതാക്കന്മാർ തരുന്ന ധീരമായ നേതൃത്വത്തിന് ഞങ്ങൾ നന്ദിയുള്ളവരാണ്. അഭിവന്ദ്യ പിതാവേ, നമ്മുടെ ഓരോ രൂപതയിലും നമ്മുടെ കത്തോലിക്ക കോൺഗ്രസിലൂടെ നസ്രാണികളെ ഒരുമിപ്പിച്ച് നിർത്തി ഈ സമൂഹത്തിന് അനുകൂലമായ തീരുമാനങ്ങൾ എടുപ്പിക്കുവാൻ, ഇവിടുത്തെ സർക്കാരുകളെ പ്രേരിപ്പിക്കുവാനുള്ള ശക്തി നമുക്കുണ്ട്. നമുക്ക് ഒരുമിച്ച് നിൽക്കാം. ജയ് കത്തോലിക്ക കോൺഗ്രസ്.